അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നാം എല്ലാവരും റമളാൻ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മസലയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ പ്രായമായ വൃദ്ധ സഹോദരിമാർ സഹോദരന്മാർ താമസിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ആധികാരികമായ ഒരു ഗ്രന്ഥം മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എഴുതി വെച്ച മഹത്തായ ഫിഖ്ഹിൻ്റെ മസലകളടങ്ങിയ ഈ ഗ്രന്ഥത്തിൽ പേജ് ഇരുന്നൂറ്റി എഴുപത്തൊന്നിൽ നമുക്ക് കാണാൻ സാധിക്കും. വയജിബു അലാ മൻ അഫ്തറ ലിഉദ്രിൻ, ഉദ്ർ കാരണമായി രോഗം, അതേപോലെ തന്നെ വാർദ്ധക്യം, ഇങ്ങനെ തുടങ്ങി ഒരിക്കലും മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമോ വാർദ്ധക്യമോ പിടിപെട്ട ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് നോമ്പ് നിർബന്ധമില്ല. മറിച്ച് ഓരോ നോമ്പിനും ഓരോ മുദ്ധ് വീതം നൽകുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ മേൽ നിർബന്ധമായിട്ടുള്ളത്. ഇസ്ലാം അവനോട് ഒരിക്കലും നോമ്പ് നോക്കണമെന്ന് കൽപ്പിക്കുന്നില്ല. എന്നാൽ ഈ മുദ്ധ് കൊടുക്കേണ്ടത് ആ നോമ്പിൻ്റെ സമയത്ത് മുദ്ധ് കൊടുക്കാൻ മാത്രം അവൻ്റെ കയ്യിൽ പണമുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട് എന്നാൽ മാത്രമാണ് ഈ മുദ്ധ് കൊണ്ട് അവനോട് കൽപ്പിക്കപ്പെടുന്നത്. മറിച്ച് അവന് ആ സമയത്ത് അതിന് സാധ്യമല്ലെങ്കിൽ പിന്നീട് അവന് സാധ്യമാകുന്നൊരു കാലഘട്ടം വന്നാൽ, ഒരു സമയം വന്നാൽ അവന് നോമ്പിൻ്റെ മുദ്ധ് നൽകേണ്ടതില്ല എന്നാണ് മസല. അപ്പോൾ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട മെസ്സേജ് നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ എത്തിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അത് സഹായകമാകും. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അവൻ പൊരുത്തപ്പെട്ട അമലായി നമ്മളിൽ നിന്ന് കബൂൾ ചെയ്യുമാറാവട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, നിങ്ങളുടെ ദുആവസിയത്തുകൾ താഴെ കമൻറ്റിൽ അറിയിക്കുക. അള്ളാഹു അവൻ പൊരുത്തപ്പെട്ട അമലായി പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.